അല്ലെങ്കിൽ ആ മറിമായത്തിന്റെ ആ ഒരു ബാക്ക് ബോൺ ആണോ മെയിനായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്?
അല്ല, അങ്ങനെ ഏതാണ് അതിന് കാരണം എന്ന് നമുക്ക് അറിഞ്ഞൂടാ. നോർമലി ഏതൊരു ആർട്ടിസ്റ്റും ഒരു ആക്ടറും അയാൾക്കൊരു ക്യാരക്ടർ കിട്ടുമ്പോൾ അത് എങ്ങനെയൊക്കെ ഫലിപ്പിക്കാൻ പറ്റുമെന്നുള്ളൊരു ശ്രമം നമ്മുടെ ഉള്ളുകൊണ്ട് നടത്തിക്കൊണ്ടേയിരിക്കും എല്ലാ സമയത്തും. അത് ആ ഒരു സമയം അതിനുവേണ്ടി ഒരു മാസം ലീവ് എടുത്തിട്ട് പ്രാക്ടീസ് ചെയ്യല്ല, അതെല്ലാ സമയത്തും ആ ഷൂട്ട് കഴിയുന്നവരെയും ആ ഒരു ക്യാരക്ടറിൽ എങ്ങനെയൊക്കെ നിലകൊള്ളാൻ പറ്റും അങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കും ഒരു ആക്ടർ. അത് നമുക്ക് എല്ലാവർക്കും എല്ലാ നടന്മാർക്കുള്ളൊരു കാര്യമാണ്. അതാണല്ലോ നമ്മുടെ ജോലി. അപ്പം അത് പരമാവധി ശ്രമിക്കാറുണ്ട്. കൂറ് പുലർത്തി നിൽക്കാൻ, ആ കഥാപാത്രത്തിനോട് കൂറ് പുലർത്തി നിൽക്കാൻ പരമാവധി ശ്രമിക്കാറുണ്ട്. ചിലത് സക്സസ് ആവും, ചിലത് പരാജയപ്പെടും. അതൊക്കെ ഭാഗ്യം പോലെ ഇരിക്കും.
ബേസിലേട്ടാ, Malayalam Cinema യിൽ ഒരുപാട് പോലീസ് കഥാപാത്രങ്ങളുണ്ട്. ബേസിലേട്ടാ, Malayalam Cinema യിൽ ഒരുപാട് പോലീസ് കഥാപാത്രങ്ങളുണ്ട്. പ്രധാനമായിട്ടും സുരേഷ് ഗോപി സാറൊക്കെയാണ് അങ്ങനെ പോലീസ് കഥാപാത്രങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോ ബേസിലേട്ടന് ഇഷ്ടപ്പെട്ട കുറച്ച് പോലീസ് കഥാപാത്രങ്ങൾ പറയാമോ Malayalam Cinema യിലെ?
Quiz competition.
അല്ല, കുട്ടിക്കാലം മുതൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ക്യാരക്ടേഴ്സ്.
പെട്ടെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോഴേ, ഇൻസ്പെക്ടർ ബൽറാം, പിന്നെ CID Musa, CID മൂസയിലെ ജഗതി ചേട്ടൻ ഉഗ്രനല്ലേ, ഭാരത് മാതാ കി ജയ് എന്നൊക്കെ വിളിച്ചിട്ട് ആയിരിക്കും, വന്ദേ ഭാരത്, വന്ദേ ഭാരത്. പിന്നെ എനിക്കിതിലെ റെഫറൻസ് എന്തായിരുന്നു അറിയോ? സിംഗം. കാര്യമായിട്ട്. അപ്പോ ഡയറക്ടർ സിംഗം മൂഡിൽ പിടിക്കാം എന്ന് പറയുമ്പോൾ ഷൂട്ട് തുടങ്ങാൻ 2 ആഴ്ചയേ ഉള്ളൂ. അപ്പം ഞാൻ ട്രെയിനറിൻ്റെ അടുത്ത് പറഞ്ഞു, ജിമ്മിൽ, ബ്രോ നമുക്ക് 2 ആഴ്ചയുണ്ട്, സിങ്കാവണം. ഇപ്പം അവരുടെ മനസ്സിൽ ഞാൻ പോലീസ് ജീപ്പിൽ ഇറങ്ങി വരുമ്പോൾ അവരുടെ മനസ്സിലുള്ള മ്യൂസിക് എന്നായിരിക്കും. അത് മാറ്റണം. ഷൂട്ട് തുടങ്ങുന്ന അന്ന് ഞാൻ പോലീസ് ജീപ്പിൽ ഒന്ന് ഇറങ്ങുമ്പോൾ അവർക്ക് സിംഗം സിംഗം എന്നുള്ള മ്യൂസിക് ഇടാൻ തോന്നണം എന്ന് പറഞ്ഞു. അപ്പോൾ ട്രെയിനർ എൻ്റെ അടുത്ത് പറഞ്ഞു, 2 ആഴ്ചയല്ലേ സാറ്, ഇത് മിക്കവാറും അതാവാനേ വഴിയുള്ളൂ, സിങ്കാവാൻ ഒരു സാധ്യത ഇല്ലെന്ന് പറഞ്ഞു. പിന്നെ ഉള്ളതൊക്കെ വെച്ചിട്ട് കുറച്ച് സിംഗമായിട്ട് സിങ്കാവാനൊന്ന് നോക്കി അത്രേ. അതായിരുന്നു എൻ്റെ ഒരു.
പിന്നെ CID മൂസയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഈയിടെയായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റഗ്രാമിലൊക്കെ ബേസിലേട്ടനെ ദിലീപേട്ടനായിട്ട് കമ്പയർ ചെയ്യുന്നുണ്ട്. ജനപ്രിയ നായകൻ എന്നുള്ള രീതിയിലേക്ക് ബേസിലേട്ടൻ പോകുന്നത് കൊണ്ടാണ് ദിലീപേട്ടനെ വെച്ച് കമ്പയർ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിൽ കമ്പയർ ചെയ്യുന്നവരോട് എന്താ പറയാനുള്ളത്?
അല്ല, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ളൊരു എന്താ പറയുക, നമുക്ക് ഇഷ്ടപ്പെടാനുള്ള ആ കാലഘട്ടത്തിൽ നമുക്ക് നമ്മളൊക്കെ ചെറുപ്പകാലം മുതലേ അങ്ങനെയുള്ള സിനിമകൾ കണ്ട് അദ്ദേഹത്തിന് ഉണ്ടാക്കിയെടുത്തൊരു പേരാണ്. എനിക്ക് എന്നെ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്നതിൽ സന്തോഷം, പക്ഷെ എനിക്ക് അതിന് എൻ്റേതായിട്ടുള്ളൊരു ഐഡൻറ്റിറ്റി ഉണ്ടാവണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്നതിൽ സന്തോഷമുണ്ട്, പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക, ആ ഒരു ലെഗസി അത് അദ്ദേഹം മാത്രം ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പം അതുമായിട്ട് ഞാൻ കമ്പയർ ചെയ്യപ്പെടാൻ എനിക്ക് താല്പര്യമില്ല.
ബേസിൽ ബ്രോ ഇപ്പൊ അടുത്ത ഡയറക്ഷന് വേണ്ടിയിട്ട് ബ്രേക്ക് എടുക്കുന്ന റൂമേഴ്സ് ഒക്കെ വരുന്നുണ്ട്. എന്താണ് അതിന്റെ സത്യാവസ്ഥ?
താല്പര്യമുണ്ട്, പക്ഷെ ശ്രമിക്കുന്നുണ്ട്.
ശക്തിമാൻ. ശക്തിമാനാണോ മിന്നൽ മുരളിയാണോ ഡയറക്ഷൻ?
ആവുമ്പോ പറയാം.
എന്നെ വെച്ചിട്ട്.
ആര് പറഞ്ഞു? എപ്പോ? ആ അങ്ങനെ, ആ അതെ, അങ്ങനെ പറ. അത് പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല. അത് ആ സമയമാകുമ്പോ പറയാം. അത് ആയി വരുന്നേ ഉള്ളൂ, അതങ്ങോട്ട് ശരിയായിട്ട് വരും, വരാൻ ഇച്ചിരി സമയമെടുക്കും.
മിന്നൽ മുരളി യൂണിവേഴ്സിൽ തന്നെ ഇപ്പൊ ഒരു പുതിയ ഫിലിം ഷൂട്ടിംഗ് കഴിഞ്ഞ് ധ്യാൻ ചേട്ടനെ നായകനാക്കിയിട്ട് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ. അപ്പോൾ നമുക്ക് ഭാവിയിൽ ടൊവിനോ ധ്യാൻ ശ്രീനിവാസനൊക്കെ ഒരുമിച്ചൊരു മിന്നൽ മുരളിയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
അറിയില്ല, ഇപ്പം അതിനെക്കുറിച്ചൊന്നും ആലോചിച്ച് തുടങ്ങിയിട്ടില്ല. ചിലപ്പോൾ വരുമായിരിക്കും.
അതറിയാലോ, ആ യൂണിവേഴ്സ് ഒക്കെ അറിയാം, ഡിറ്റക്റ്റീവ് ഉജ്ജ്വലന്റെ യൂണിവേഴ്സ് ഒക്കെ ഉണ്ട്.
അറിയാം അറിയാം അറിയാം,
ഭാവിയിൽ സംഭവിക്കാൻ ചാൻസ്.
സംഭവിക്കാം. എന്താ വേണ്ടേ ചേട്ടൻ? സംഭവിക്കണോ സംഭവിക്കാതിരിക്കണോ? സംഭവിക്കണം. ആ ഓക്കെ.
സൗബിക്ക ഇപ്പൊ മഞ്ഞുമ്മൽ ബോയ്സാണ് കൂലിയിൽ അഭിനയിക്കാൻ ചെന്നത്. അപ്പൊ അവിടുത്തെ ആളുകളുടെ അല്ലെങ്കിൽ സിനിമയിൽ വർക്ക് ചെയ്യുന്നവരുടെ ഒരു റിസപ്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നു സൗബിക്ക്? അല്ലെങ്കിൽ കുട്ടേട്ടനെ അവരെങ്ങനെയാണ്?
അത് ഭയങ്കര തികച്ചും വ്യത്യാസമായിട്ടുള്ള, നമ്മൾ ഞാൻ വിചാരിക്കാത്തതിലും കൂടുതലാണ് അവിടെ. തമിഴ് മൂവി ഞാൻ ചെയ്യുന്നതാണെങ്കിൽ പോലും കൂടുതൽ ഷൂട്ട് നടന്നത് വിശാഖ് അങ്ങനെയുള്ള സ്ഥലങ്ങളാണ്, ആന്ധ്ര അങ്ങനെയുള്ള സ്ഥലങ്ങളാണ്. അവിടെയുള്ള ആൾക്കാർ പോലും ഭയങ്കരമായിട്ട് തിരിച്ചറിഞ്ഞിട്ട് കുട്ടേട്ട സുഭാഷ് എന്ന് ഭയങ്കരമായിട്ട് ഭയങ്കര ഭയങ്കര സന്തോഷം തോന്നി. കാരണം അവിടെയുള്ള സാധാരണ കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളിലുള്ള ആൾക്കാർ വലിയ സ്ഥലങ്ങളാണെങ്കിലും എല്ലാവരും മൂവി കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് അവിടം വരെ റീച്ച് എത്തിയതിൽ വളരെ സന്തോഷമുണ്ട്. അതെല്ലാം തിരിച്ചറിഞ്ഞതിൽ ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട്. ചെന്നൈയിലൊക്കെ നല്ല ഭയങ്കര രസമായിട്ടുള്ള റെസ്പോൺസാണ് കാണുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷം.
ലോകേഷ് മഞ്ഞുമ്മൽ ബോയ്സിനെ പറ്റി എന്തെങ്കിലും പറഞ്ഞു?
ഇല്ല, എല്ലാവരും പറയുന്നത് ഒന്നും എന്ത് പറയാനാ. ഓക്കെ, ഭയങ്കര സന്തോഷമായി പോയി അതിൻ്റെ ലാസ്റ്റ് മൂവ് ഇതൊക്കെ. കാരണം അതിൻ്റെ റിസ്ക്കും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് കുറേയധികം സംസാരിച്ചു, എങ്ങനെയാണ് അതിൻ്റെ ഷൂട്ട് ചെയ്ത കാര്യങ്ങളും. പിന്നെ ഗിരീഷ് ത്രൂ ഔട്ട് ലോകേഷിൻ്റെ കൂടെ ഉണ്ടല്ലോ, ഗിരീഷ് ഗംഗാധരൻ. അപ്പോൾ ഗിരീഷിന് എല്ലാ കാര്യങ്ങളും ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്.
ചിദംബരം അടുത്ത മൂവി അനൗൺസ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ അതിന് സൗബിൻക ഉണ്ടാവാൻ ചാൻസ്
ഉണ്ടായിരുന്നെങ്കിൽ പറഞ്ഞേനെ. ഞാൻ അങ്ങോട്ട് വിളിച്ചു ചോദിച്ചു, ഏയ് മൂവിയൊക്കെ അനൗൺസ് ചെയ്തല്ല, കാശി നടക്കണല്ലേ ഉള്ളൂ, നടക്കണുള്ളൂ നടക്കണുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞത് കുട്ടിയും അമ്മയൊക്കെയായിരുന്നു. അപ്പൊ അമ്മ കുട്ടിയാവനും പറ്റില്ല. പക്ഷെ ഇടക്കിടക്ക് വിളിക്കുന്നുണ്ട് ഞാൻ.
ഷബി ചേട്ടാ, ഇതിലിപ്പോ ഒരു അറക ക്യാരക്ടറാണല്ലോ ചെയ്തേക്കുന്നത്. ഇതിന്റെ പടത്തിലൊരു തലയിലൊരു സാധനം കാണിക്കുന്നു, അതിനെപ്പറ്റി ഒന്ന് പറയൂ. അത് എത്ര
അല്ല, അത് പടം കാണുമ്പോൾ മനസ്സിലാവും. അത് പടം കണ്ടില്ല അല്ലേ?
അത് ജസ്റ്റ് ഒരു മഞ്ഞൊരു സാധനം.
അത് എങ്ങനെ വന്നേന്ന് മനസ്സിലായില്ലേ?
ആ കണ്ട് കണ്ട് അത് അടി പൊട്ടിക്കണ്ട.
അപ്പൊ പടം കണ്ടിട്ടില്ല.
അപ്പൊ ആ ഒരു അറക ക്യാരക്ടർ പിടിച്ചു കഴിഞ്ഞപ്പോ
അല്ല, അതൊരു സീനിന് ശേഷമാണ് അത് തലയിൽ വരുന്നത്.
അല്ല, ഞാൻ അറക ക്യാരക്ടറിനെ പറ്റി ചോദിച്ചു.
അത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തോട്ട ബിജു എന്നുള്ള ക്യാരക്ടറാണ് അത്. ആ മാപ്രാണം.
എത്ര എന്നോട് എത്ര
ഓ, ഉദ്ദേശിക്കുന്ന മറ്റേ വിവേക് ഒബ്രോയി പറഞ്ഞ പോലെ ഞാൻ അവിടുത്തെ ഗുണ്ടകളൊക്കെ ആയിട്ട് പോയി താമസിച്ചിട്ട്, അതല്ല, അങ്ങനത്തെ പരിപാടി. എങ്ങനെ ആ ക്യാരക്ടർ ചെയ്തു എന്നുള്ളതാണ്. അതിനൊക്കെ ചിലപ്പോ അകത്തൊരു ഗുണ്ട കിടപ്പുന്നുണ്ടാവും, പഞ്ഞി എങ്ങനെ വന്നാ ഇതെന്താ പറയണ,
പഞ്ഞൊന്നും
ഇതിപ്പോ ഇതുപോലെ ഇതിപ്പോ എന്താ വേണ്ടേ എന്നുള്ളത് ചോദിക്കുന്നത്.
അല്ല, ക്യാരക്ടർ പിടിക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടു.
ഇല്ല, ഗുണ്ടാപ്പണി അത് ക്യാരക്ടർ ഇപ്പൊ ഇതിൻ്റെ അകത്ത് ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും വളരെ ഒറ്റയ്ക്കൊരു കേന്ദ്രം ശ്രീരാജിന് വളരെ വ്യക്തമായി അത് പറഞ്ഞില്ലേ, മണി പറഞ്ഞില്ലേ, 7 വർഷമായിട്ട് ഈ സ്ക്രിപ്റ്റ് കൊണ്ട് നടക്കുകയാണ് ശ്രീരാജ് ഇത് ഓണാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതിൻ്റെ അകത്തെല്ലാം വ്യക്തമായി ഓരോ ക്യാരക്ടർ, ഓരോ കഥാപാത്രങ്ങൾ ഏതൊക്കെ സന്ദർഭത്തിൽ എങ്ങനെയാണ് പെരുമാറേണ്ടത്, അവരുടെ മാനറിസം എങ്ങനെയാണ്, അവരുടെ ഗെറ്റപ്പ് എങ്ങനെയാണെന്നുള്ള എല്ലാം വ്യക്തമായ ധാരണ. ഇത്രയും ധാരണയുള്ള ഒരു ഡയറക്ടറിനെ അടുത്ത കാലത്ത് കണ്ടിട്ടില്ല. കാരണം പുള്ളി തന്നെയാണ് ഈ പടത്തിന്റെ റൈറ്റർ. അപ്പോൾ ഈ പടം കാണുമ്പോൾ എല്ലാ ക്യാരക്ടറിനും പ്രാധാന്യം തോന്നുമ്പോൾ എല്ലാം പുള്ളി എഴുതി ഉണ്ടാക്കിയ പുള്ളിയുടെ കുട്ടികൾ തന്നെയാണ്. അപ്പോൾ എല്ലാത്തിനും നമ്മൾക്ക് യാതൊരു ടെൻഷനും ഇല്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളിങ്ങനെ അഭിനയിക്കാൻ നോക്കി കഴിഞ്ഞാൽ പുള്ളി പറയുന്നത് അങ്ങനെയല്ല, അങ്ങനെയല്ല അഭിനയിക്കുന്നത്, തോട്ടബിജു അങ്ങനെയല്ല, ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്ന പറഞ്ഞാൽ ഓരോ ക്യാരക്ടറിനെയും എടുത്തെടുത്ത് പറയുന്ന പുള്ളിക്ക് വേണ്ട കാര്യങ്ങൾ നമ്മളുള്ളിൽ നിന്ന് എടുക്കാൻ കെൽപ്പുള്ള ഒരു ഡയറക്ടറാണ്. അപ്പോൾ ഞാൻ ഗുണ്ടാപ്പണി ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. പുള്ളിക്ക് നല്ല ഗുണ്ടകളെയൊക്കെ പരിചയമുണ്ട്, പ്രാവിൻകൂടി ഷാപ്പും പരിചയമുണ്ട്, കുടിയന്മാരെ നല്ല പരിചയമുണ്ട്. അപ്പോൾ അത് വളരെ എളുപ്പമായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം നമ്മൾക്ക് കൂടുതൽ ചിന്തിക്കണ്ട, പുള്ളി പറയുന്നത് ചെയ്താൽ മതി.
ചേട്ടാ, അതുപോലെ തന്നെ അൽഫോൻസ് അടുത്തതായിട്ട് തമിഴ് മൂവിയാണ് ചെയ്യുന്നത്.
അടുത്തത് തമിഴ് മൂവിയാണ് ചെയ്യുന്നതെന്ന് എനിക്ക് അനൗൺസ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.